നമ്മൾ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ആദ്യത്തെ used bike ഷോപ്പിലാണ് നിൽക്കുന്നത്. കറക്റ്റ് നമ്മൾ ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഇതാണ് കരുനാഗപ്പള്ളി. അപ്പോൾ കരുനാഗപ്പള്ളി കറക്റ്റ് നമ്മൾ അവിടെ എറണാകുളമാണ്. എറണാകുളത്ത് നിന്ന് കൊല്ലത്തോട്ട് പോകണ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷോപ്പ്. ഞാൻ ലിങ്ക്, അതായത് Google Map ഇൻ്റെ ലിങ്ക്, ഫോൺ നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ നോക്കണം. ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലവർ പലവരും വന്ന് കമൻറ്റ് ചോദിക്കുന്ന നമ്പർ, അപ്പോൾ ഡിസ്ക്രിപ്ഷനിലാണ് നമ്പർ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സ്കൂട്ടേഴ്സാണ്. സ്കൂട്ടേഴ്സ് ഇഷ്ടംപോലെ ഉണ്ട്. പുതിയ മോഡൽ കൂടിയ സ്കൂട്ടേഴ്സ് 10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും. അത്രയ്ക്ക് മോഡൽ കൂടിയ വണ്ടികളാണ് ഉള്ളത് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇനി അകത്തോട്ട് കയറിയിട്ട് കാര്യങ്ങൾ ഡീറ്റെയിലും എല്ലാം നമുക്ക് ചോദിക്കാം. കറക്റ്റ് കരുനാഗപ്പള്ളി ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയി. ഗൈസ്, ഇത് കണ്ടല്ലോ ഗൈസ്, bike അടുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ bike വളരെ കുറവാണ്. പിന്നെ അതേപോലെ തന്നെ സ്കൂട്ടേഴ്സിൻ്റെ ബഹളമാണ് വേണ്ടത്. ഇഷ്ടംപോലെ സ്കൂട്ടേഴ്സ്. ഇതെല്ലാം മോഡൽ കൂടിയ 2019, 2020, 21 മോഡൽ സ്കൂട്ടേഴ്സാണ് കേട്ടോ. എല്ലാം ക്ലീൻ പീസാണ്, ടയർ ഉൾപ്പെടെ ക്ലീൻ ആണ് കേട്ടോ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും കുറേ സ്കൂട്ടേഴ്സ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ക്ലീൻ ആക്കി വെച്ചേക്കുന്ന വണ്ടിയാണ്. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. കാര്യം നമുക്ക് വിശ്വസിച്ച് പോയി എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇഷ്ടം പോലുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് എന്തായാലും അറിയാം. അജ്മലാണ് ഈ നിൽക്കുന്നത് അല്ലേ? അജ്മൽ എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇത് പുതിയ സ്റ്റൈലോ അല്ലേ?
ആ, പുതിയ
മുമ്പ് നടത്തിയതോ ആ വണ്ടി കിടക്കുന്നത് അവിടെ ആയിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി. ഇപ്പോൾ റോഡ് പണിയൊക്കെ കിടക്കുന്ന കാരണം കൊണ്ട് പുതിയ വണ്ടികളൊക്കെ എങ്ങനെയുണ്ട്
കുറേ പുതിയ മോഡൽ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
മോഡൽ കൂടിയ വണ്ടികൾ. ഫിനാൻസിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ഫിനാൻസ് ഇല്ലായിരുന്നില്ലേ? ഇപ്പോൾ ഫിനാൻസ് ഉണ്ട് കേട്ടോ.
ഫിനാൻസ് ഇല്ലായിരുന്നു, ഫിനാൻസ് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഫിനാൻസും കിട്ടും കേട്ടോ. ഇപ്പോൾ പണ്ട് ഫിനാൻസ് ഇല്ലായിരുന്നു, ഇപ്പോൾ ഫിനാൻസും തുടങ്ങി.
2016 തൊട്ടുള്ള മോഡലിനെല്ലാം ഫിനാൻസ് തുടങ്ങി.
ഫിനാൻസ് ഉണ്ട്. ഓക്കെ, എന്നാൽ എത്ര രൂപ ഒരു കൊടുക്കണം? ഒരു
ഫിനാൻസ് 2016 വണ്ടിക്കൊക്കെ ഒരു 30-32 വരെ ഫിനാൻസ് കിട്ടും.
കിട്ടും. പിന്നെ മോഡൽ കൂടിയ വണ്ടികളൊക്കെ ആണെങ്കിൽ 10 രൂപയ്ക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും,
പിന്നെ സിബിൽ കൂടുന്നതനുസരിച്ച് അതിനനുസരിച്ച് ഫിനാൻസ്, പിന്നെ സിബിൽ അനുസരിച്ച് എമൗണ്ടിനകത്ത് വ്യത്യാസം വരും.
വ്യത്യാസം വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇതേതാ ആക്സസ് അല്ലേ?
ആക്സസ് 2014.
അതായത് 14 മോഡൽ ആക്സസ് ആണ് കിടക്കുന്നത് കേട്ടോ. ചില ടയറിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ടല്ലേ, എഞ്ചിനും കാര്യങ്ങളൊക്കെ ക്ലീൻ ആയിരിക്കും കേട്ടോ. ഇവിടെ എല്ലാം ക്ലീൻ ആക്കി വെച്ചിരിക്കും. പിന്നെ ഇതേപോലെ അല്ല, ഇച്ചിരി കൂടെ ക്ലീൻ ചെയ്തായിരിക്കും കൊടുക്കുന്നതല്ലേ?
പിന്നെ പൊടി അടിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ സർവീസ് ചെയ്താൽ
ഓക്കെ, ഇത് ഇവിടെ പൊടിയടിക്കാന്ന് വെച്ചാൽ അതാ കണ്ടല്ലോ NHൻ്റെ പരിപാടി കിടക്കും. ഇവിടെ ഒരു മതിൽ വന്നതുകൊണ്ട് ഇവർ കാണാൻ പറ്റുന്നില്ല അല്ലേ? ഓക്കെ, ഇത് എത്ര മോഡൽ വരുന്ന?
ഇത് 2014.
2014 മോഡൽ ആക്സസ് ആണ് കേട്ടോ. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? 45 എന്ന് പറയുന്നു, പക്ഷേ അത് കറക്റ്റ് ആയിരിക്കുമോ?
കറക്റ്റ് ആയിരിക്കത്തില്ല.
ആയിരിക്കത്തില്ലല്ലേ? ഓക്കെ, നമുക്ക് കിലോമീറ്റർ പറയണ്ട കാര്യം, കിലോമീറ്റർ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അത് മുകളിലുള്ള വണ്ടിക്ക് കിലോമീറ്റർ നോക്കിയിട്ട്.
മോഡൽ കൂടി ആ വണ്ടിയൊക്കെ കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് 24,
24 രൂപയാണ് ചോദിക്കുന്നത്. എത്ര മോഡൽ?
2014.
2014 മോഡൽ 24 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത ഇത് ഏത് വണ്ടിയാണ്? യമഹയുടെ അല്ലേ?
റൈസ് ഉണ്ടാവും. സ്റ്റിക്കർ വർക്കും കൂടെ ഉണ്ട്.
റേസറാണ് കേട്ടോ. നല്ല കിടിലം കളർ കേട്ടോ. എത്ര മോഡൽ?
അത്
28,000 കിലോമീറ്റർ. ഓക്കെ, എത്ര മോഡൽ?
2016.
2016 മോഡൽ. എത്ര രൂപ ചോദിക്കുന്നത്? സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് പൊടിയുണ്ട് കേട്ടോ, നല്ല അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
2000 റേറ്റ് ഇട്ടിട്ടില്ല.
ആ
സ്റ്റിക്കർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇടത്തുള്ളൂ.
റേറ്റ് എടുത്തോളൂ അല്ലേ? ഓ, അങ്ങനെ ഉണ്ടല്ലേ. ഓക്കെ, എന്നാലും ഒരു ഏകദേശം ഒന്ന് പറയാൻ പറ്റില്ലേ?
ഏകദേശം ഒരു 35 ആ റേഞ്ച്.
ആ റേഞ്ചൊക്കെ വരും. ഓക്കെ, 35 രൂപ വരും. സ്റ്റിക്കറൊന്നും ഇനി സംഭവങ്ങൾ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു പോറലോ ഒരു കാര്യം ഒരു പോറലോ പോലും ഇല്ല കേട്ടോ. നമ്മൾ ഇടിച്ച വണ്ടിയൊന്നും എടുക്കത്തില്ലല്ലോ, ഇടിച്ച വണ്ടിയൊന്നും എടുക്കത്തില്ല. അടുത്തതെന്ന് വെച്ചാൽ ഒരു ഗ്ലാമറാണ്. എത്ര മോഡൽ വരുന്നത്?
2015.
2015 മോഡൽ ഗ്ലാമറാണ്. ഇവിടെ second hand ടയർ കിട്ടും കേട്ടോ, നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. 32 രൂപയാണ് ചോദിക്കുന്നത്. കിലോമീറ്റർ ഞാൻ പറയുന്നില്ല, കിലോമീറ്റർ ഇതിൻ്റെ അകത്ത് ഓക്കെ ഡീറ്റെയിൽ ആട്ടോ. കുറേ വണ്ടികൾ ഞാൻ ഓണായി കാണിച്ചു തരാം. ഇതിനകത്ത് 68 കാണിക്കുന്നത്. 32 രൂപയാണ് ചോദിക്കുന്നല്ലേ.
2015.
2015 മോഡൽ കേട്ടോ. ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അടുത്തൊരു സ്പ്ലെൻഡറാണ്. എല്ലാവരും ഓടി കിടന്ന് മേടിക്കുന്ന വണ്ടിയാണ്, ഓടി കിടക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ സ്പ്ലെൻഡറിൻ്റെ ഒരു എൻക്വയറിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് എത്ര മോഡൽ?
അത് 99.
99 മോഡൽ സ്പ്ലെൻഡറാണ്. എത്ര ചോദിക്കുന്നത്?
ഇത് 35.
35 രൂപയാണ് ചോദിക്കുന്നത്. ഇത് ഫസ്റ്റ് ഓണർ second ഓണർ ആയിരിക്കുമല്ലേ?
second ഓണറായി.
ഓക്കെ, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാഷൻ പ്രോ ആണ്. പാഷൻ പ്ലസ് ആണല്ലേ? ഓക്കെ, പാഷൻ പ്ലസ്
2008 ടെസ്റ്റ് കഴിഞ്ഞുള്ളൂ, രണ്ടാഴ്ച ടെസ്റ്റ് കഴിഞ്ഞിട്ട്.
രണ്ടാഴ്ചയായി ടെസ്റ്റ് ചെയ്യാനായിട്ട് ക്ലീൻ ആക്കി വെച്ചിരിക്കുക. അപ്പോൾ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എഞ്ചിനെല്ലാം ഓക്കെ ആയിരിക്കും.
എല്ലാം എല്ലാം പണിഞ്ഞ് വൃത്തിയാക്കി.
എത്രയാണ് അപ്പം ചോദിക്കുന്നത്?
അത് 27. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
27 രൂപ. 27 രൂപയാണ്. ഫസ്റ്റ് ഓണറാണ്, ഫസ്റ്റ് ഓണറാണ്.
ഫസ്റ്റ് ഓണർ വണ്ടി.
അപ്പം ടെസ്റ്റ് ചെയ്യാനിരിക്കുക. ഇനി
2028 ഡിസംബർ വരെ.
2028 വരെ ഉണ്ട് കേട്ടോ. ഇത് ഓക്കെ. എത്ര ചോദിച്ചതെന്ന് പറഞ്ഞാൽ 27 രൂപയാണ് കേട്ടോ.
ഇത് 27.
പിന്നെ ഞാൻ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. കീ ഒക്കെ കിടക്കുന്നുണ്ട്, കുറച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. അടുത്ത ഒരു സ്പ്ലെൻഡറാണ്, 2009 മോഡൽ കേട്ടോ.
2009 മോഡൽ.
ഇത് ക്ലീൻ ആക്കി തരും കേട്ടോ. പൊടിയെന്ന് വെച്ചാൽ നല്ല പൊടിയുണ്ട് കേട്ടോ. ഓക്കെ, എത്ര?
2009 മോഡൽ.
2009 വണ്ടി. അപ്പോൾ ടെസ്റ്റ് ആവാറായിട്ടുണ്ട്.
ടെസ്റ്റ്
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
അത് 20 രൂപ.
ഇത് 20 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. 2009 മോഡൽ, ടെസ്റ്റ് ആവാറായിട്ടുണ്ട്. ടയറൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അടുത്ത ഒരു TVS Victor. കേൾക്കണം, പൊടി പൊടി കേട്ടോ. TVS Victor എത്ര?
2005 മോഡൽ. 5 മോഡൽ.
2005 മോഡൽ. അപ്പോൾ ടെസ്റ്റായി വെച്ചേക്കാണോ?
ടെസ്റ്റ് കഴിഞ്ഞു.
ടെസ്റ്റ് കഴിഞ്ഞു. എത്ര ചോദിക്കുന്നത്?
അത് 15 രൂപ.
15 രൂപ ചോദിക്കുന്നത് കേട്ടോ പ്ലീസ്. അപ്പോൾ ഇത് കുറച്ചും കൂടെ വൃത്തിയാകത്തില്ലേ? കുറച്ച് വൃത്തിയാവാനുണ്ട്. ഇത് വൃത്തിയാക്കും, വൃത്തിയാക്കിയിട്ടായിരിക്കും കൊടുക്കുന്നത്.
വൃത്തിയാക്കുള്ളൂ, വൃത്തിയാക്കും.
15 രൂപയാണ് ചോദിക്കുന്നത്. TVS Victor 2005, test കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ, ഇനി അടുത്ത സ്കൂട്ടേഴ്സ് ആട്ടോ. അടുത്ത സ്കൂട്ടേഴ്സൊക്കെ ക്ലീൻ പീസ് ആട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ തുടങ്ങാം നമുക്ക്. ഇത് TVSൻ്റെ ജൂപ്പിറ്റർ 2019 വണ്ടി, ക്ലീൻ പീസ്, ഒരു തട്ടലോ മുട്ടലോ ഒന്നുമില്ല.
ജൂപ്പിറ്റർ 2019.
2019 മോഡൽ. എത്രയാണ് ചോദിക്കുന്നത്?
അത് 45.
45 ചോദിക്കുന്നത്. ഇത് ഏകദേശം 22,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 45 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. അടുത്ത ഹോണ്ട ആക്റ്റീവ 2016 model Honda Activa, first owner.
അത് ആക്റ്റീവ 2016. first owner വണ്ടി.
എത്ര ചോദിക്കുന്നത്?
അത് 40 രൂപ.
40 രൂപ. ഇത് 28,000 കിലോമീറ്ററാണ് ഇത് ഓടിയേക്കുന്നത്. 40 രൂപ ചോദിക്കുന്നത്. ഇത് അടുത്ത യമഹ
2019 ഫസീനോ.
ഫാസിനോ 2019 മോഡൽ ഫാസിനോ ആണ് കേട്ടോ. എത്ര ചോദിക്കുന്നത്?
അത് 48.
48. എല്ലാം 20 23. ഇത് 33 കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ? എത്ര?
അത് 48.
48 രൂപയാണ്. 2019 അല്ലേ?
19.
19 മോഡൽ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിയോ,
ഇത് 2018.
2018 മോഡൽ ഡിയോ ആണ്. ഡിയോ ഒക്കെ ഇഷ്ടംപോലെ പേര് കേട്ട വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ 30,000 കിലോമീറ്റർ ഓടിയേക്കുന്നത്. എത്ര ചോദിക്കുന്നത്?
അത് 51 രൂപ.
51 രൂപയാണ് ഡിയോ ചോദിക്കുന്നത്.
18 മോഡൽ.
2018 മോഡൽ. ഓക്കെ, ഇതിനെക്കാട്ടി കുറയത്തില്ല നമ്മുടെ ഈ ഇടുന്ന കുറേ കേസ് വന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ ചെയ്യും.
ആ, കുറേ.
നല്ല വെയിൽ കേട്ടോ. അടുത്ത ഒരു ഡിയോ ആണ്, ഓറഞ്ച് കളർ ഡിയോ. ഏകദേശം 26,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്ര മോഡൽ വരുന്നത്?
അത് 2019.
2019 മോഡൽ ഡിയോ, 26,000 കിലോമീറ്റർ ഓടി. എത്ര രൂപ ചോദിക്കുന്നത്?
അത് 56.
56 രൂപയാണ് കേട്ടോ. ക്ലീനാട്ടോ ഫീലം. അപ്പോൾ അടുത്ത ഒരു ഇതേതാ ഡിയോ? ഇതും ഡിയോ ആണ്. 38,000 കിലോമീറ്റർ ഓടി ഡിയോ, 2019.
അത് 2019.
എത്ര?
സെയിം പ്രൈസ് 56.
56 രൂപ. അപ്പം ഇതും 56 രൂപയാണ്. ടയറും എല്ലാം ക്ലീനാണ് കേട്ടോ. നമുക്ക് നോക്കാം. അതിൻ്റെ ആ ഒരു ടയറിൻ്റെ ആ ഒരു വള്ളി വലിച്ച ആ വള്ളിയല്ല, ആ ഒരു മുട്ട് പോലും മാറിയിട്ടില്ല. അടുത്ത ഒരു ഡിയോ ആണ്. എത്ര മോഡൽ? 31,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുണ്ട്.
2016.
2016 മോഡൽ ഡിയോ ആണ്.
അത് 41. 1.
41 രൂപ. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് ഇതിനെല്ലാത്തിനും ഫിനാൻസ് കിട്ടും കേട്ടോ. 2016 തൊട്ട് ഫിനാൻസ് കിട്ടും അല്ലേ? ഒരു 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. മിനിമം 10 രൂപ, അല്ലെങ്കിൽ ആ ഒരു മോഡൽ അനുസരിച്ചല്ലേ. അപ്പം ഇതിനൊക്കെ 10 രൂപ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുമല്ലേ?
എടുക്കാൻ പറ്റും.
ഇത് 10 രൂപ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. ഇത്
20 രൂപയ്ക്ക് ഉണ്ടെന്ന് 15 രൂപ 20 റേഞ്ച്.
ആ റേഞ്ച് ഉണ്ടെങ്കിൽ ഇതൊക്കെ എടുക്കാൻ പറ്റും. അപ്പം അതിൻ്റെ മോഡൽ ഇതൊക്കെ വേണമെങ്കിൽ എടുക്കാൻ പറ്റത്തില്ലേ? 10 രൂപ ഉണ്ടെങ്കിൽ എടുക്കൂടെ?
അത് പത്തുണ്ട് പറ്റും. ഇത് പറ്റും.
ഇത് പറ്റും. ഓക്കെ കേസ്. അപ്പോൾ ഇതൊക്കെ 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ക്ലീൻ വണ്ടിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് കൊടുത്താൽ മതി. പലിശയൊക്കെ അത്രയ്ക്ക് വലിയ പലിശ വരുന്നില്ലല്ലേ?
ഇല്ല, വരുന്നില്ല.
വരുന്നില്ല കേസ്. അപ്പോൾ കറക്റ്റിന് അടച്ചു പോയാൽ മതി. പിന്നെ അടുത്ത ഇതും നമുക്ക് ഫിനാൻസ് കിട്ടുമെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, അത് 15, അത് കിട്ടുന്നു.
ഓ, 2015. പക്ഷേ ക്ലീൻ ആക്കി വെച്ചിരിക്കുക കേട്ടോ. ഒരു തട്ടലോ പൊട്ടലോ ഒന്നുമില്ല അല്ലേ? എത്ര മോഡൽ വരുന്നത്?
2015.
2015 മോഡലാണ്. ആക്റ്റീവ് 125. എത്ര ചോദിക്കുന്നത്?
അത് 34.
34,000 രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. ഇതിന് ഫിനാൻസ് കിട്ടില്ല. 2016-ന് മോഡൽ കിട്ടത്തുള്ളൂ അല്ലേ?
പിന്നെ കിട്ടില്ല.
എത്ര രൂപ ചോദിക്കുന്നത്?
ഇത് 34, 2015.
ഇപ്പം 2015 34 രൂപയാണ് ചോദിക്കുന്നത്.
ഫസ്റ്റ് ഓണർ വണ്ടി.
അടുത്തൊരു ഫസ്റ്റ് ഓണറാണല്ലേ അത്?
First owner.
Okay. ഇനി അടുത്തൊരു പ്ലഷറാണ്. അതിൻ്റെ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റിക്കർ.
ഇത് 2018 ആണ്. 18.
2018 മോഡല് പ്ലഷറാണ്. എത്ര കിലോമീറ്റർ ഓടിക്കാണത്? ഇതൊരു 35,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്ര ചോദിക്കുന്നത്?
ഫസ്റ്റ് ഓണർ വണ്ടി. അത് 36.
36 രൂപ. ഫസ്റ്റ് ഓണർ വണ്ടിയാണ് കേട്ടോ. അടുത്തൊരു പ്ലഷറാണ്. എത്ര മോഡൽ വരുന്നത്?
അത് 2008 ടെസ്റ്റ് കഴിഞ്ഞ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
2008 ടെസ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. പിന്നെ ഈ പ്ലഷർ എടുത്ത് നമുക്ക് ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഇത് പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്. വലിയ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, നല്ലൊരു നമ്പരും അല്ലേ ഇത്? 544. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
അത് 21 രൂപ.
21 രൂപ. ടെസ്റ്റ് ചെയ്യുന്നതല്ലേ?
ടെസ്റ്റ് കഴിഞ്ഞതാണ്. അത് 2020 28 ഡിസംബർ വരെ പേപ്പർ.
28 വരെ ഉണ്ട്. 29 രൂപ, 21 രൂപ.
21 രൂപ.
ഓക്കെ, അപ്പോൾ 21 രൂപ ഈ പ്ലഷറിന് കേട്ടോ. അടുത്തൊരു TVS Vigo ആണ്. ഇതും പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അത് 2016 മോഡൽ.
2016 മോഡൽ വിഗ ആണ്. കിലോമീറ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും വലിയ ഉപയോഗമൊന്നുമില്ല അല്ലേ? കിലോമീറ്റർ നമ്മൾ നോക്കുന്നില്ല കേസ്, എല്ലാം 30 30ഒക്കെയാണ് പറയുന്നത്. പക്ഷേ അത്ര അല്ല അല്ലേ, അതിൽ കൂടുതൽ ഓടിക്കാണും. പിന്നെ നമ്മൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് ജെന്യൂൻ ആയിട്ടുള്ള 20 20,000 കിലോമീറ്റർ, 21,000 കിലോമീറ്റർ, 30,000 കിലോമീറ്ററൊക്കെയാണ് അവിടെ ഓടിയേക്കുന്നത്.
പഴയ
അതൊക്കെ കറക്റ്റ് ജെന്യൂൻ ആയിട്ട് കാര്യമാണ്.
കറക്റ്റ് കിലോമീറ്റർ.
അപ്പോൾ ഇത്
അത് 2016.
2016 മോഡലാണ്. എത്ര ചോദിക്കുന്നത്?
അത് 30 രൂപ.
30 രൂപയാണ് ചോദിക്കുന്നത്. TVS Wego. TVSൻ്റെ അടിപൊളി ഒരു എഞ്ചിനാട്ടോ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതേതാ പ്ലാറ്റിന, ബജാജ് പ്ലാറ്റിന ആണ്.
പ്ലാറ്റിനം.
എത്ര മോഡൽ?
അത് 2020 മോഡൽ.
2020 മോഡൽ. ടയറൊക്കെ ജസ്റ്റ് മാറ്റി കൊടുക്കത്തില്ലേ?
ആ, മാറ്റി കൊടുക്കാം.
ഓക്കെ, അപ്പം 24ആണ്. പക്ഷേ അതൊന്നുമല്ല അല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യം.
അത് കറക്റ്റ്, ജനുവൻ കിലോമീറ്റർ.
24ആണ്. ആഹാ, അത് വലുതായിട്ട് ഓടിയിട്ടില്ല.
ഇല്ല, ഓടിയിട്ടില്ല.
ഓക്കെ, എത്ര?
2020 മോഡൽ.
2020 മോഡൽ. ആ, 2020 മോഡലാണല്ലേ. ഓക്കെ, എത്ര ചോദിക്കുന്നത്?
അത് 45 രൂപ.
45 രൂപയാണ് ഈ ചോദിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ 10 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. ഈ ഫിനാൻസ് ആണ്
ഇതൊക്കെ 10 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും കേട്ടോ ഈ വണ്ടി.
ഫിനാൻസ് ആണ്.
ഫിനാൻസ് 2020 മോഡൽ, 20 മോഡലല്ലേ. ഓക്കെ, അടുത്തത് ഇതേപോലെ തന്നെ സെയിം ബജാജിൻ്റെ പ്ലാറ്റിനം അല്ലേ,
20 മോഡൽ. അത് 2018.
2018 മോഡല്. ഇതും നമുക്ക് ഫിനാൻസ് ഉണ്ടെങ്കിൽ ഫിനാൻസ് ഇട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത്?
അത് 35 രൂപ.
35 രൂപയാണ് ചോദിക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ 35,000 രൂപ ആണ് ഇതിന് ചോദിക്കുന്നത്. ഇതും ഒരു 72,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ 35 രൂപയാണ് 72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അടുത്ത ഒരു പാഷൻ പ്രോ ആണ്, ഹീറോ പാഷൻ പ്രോ. എത്ര മോഡൽ വരുന്നത്?
അത് 2017.
2017 മോഡൽ പാഷൻ പ്രോ ആണ്. എത്ര ചോദിക്കുന്നത്?
അത് 42.
42. ഡിജിറ്റലാണ്. ഈ 33,000 കിലോമീറ്ററാണ് ഇത് ഓടിയേക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ. എത്ര രൂപ ചോദിക്കുന്നത്?
അത് 42.
42 രൂപയാണ് ചോദിക്കുന്നത്. മോഡൽ 2017 മോഡൽ 42 രൂപ ചോദിക്കുന്നത്.
2017.
അപ്പോൾ നമുക്ക് കുറച്ച് വണ്ടികൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. എല്ലാ വണ്ടിയും താക്കോലുണ്ടല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ കുറച്ച് വണ്ടികൾ നമുക്ക് എന്തായാലും ഓണാക്കി വെക്കാം. അവിടെ നിന്ന് തുടങ്ങാം. നമ്മൾ ആ സ്പ്ലെൻഡർ സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. ഇത് ബാറ്ററി ഉണ്ടോ അതോ കിക്കറാ?
ഇത് സെൽഫ് വരാത്ത ടൈപ്പ്, പഴയ മോഡൽ, 99.
91 മോഡലാണ്. ഇതാണ് നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഇത് എത്ര നമ്മൾ പറഞ്ഞത്?
ഇത് 35 രൂപ.
35 രൂപയാണ്. 91 മോഡലാണ്. ടെസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ?
99, 99.
99 അല്ലേ? ടെസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ?
ഇനി 2024 ഡിസംബറേ വരും.
24 ഡിസംബർ ഉണ്ട്, അതായത് ഈ വർഷം അവസാനം വരെ ഉണ്ട്.
ആ, ഈ വർഷം ഡിസംബർ.
എത്ര ചോദിക്കുന്നത്?
35.
35 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ പ്ലീസ്. അപ്പം ഇനി അടുത്ത നമുക്ക് ഏത് വണ്ടി? ഈ വണ്ടി ഒന്ന് ഓണാക്കി നോക്കിയാലോ? ഓക്കെ, അടുത്ത ഒരു യമഹയുടെ റേ ആണ് നമ്മൾ ഓപ്പൺ ആക്കുന്നത്. വെറൈറ്റി കളർ കേട്ടോ, അടിപൊളി കളർ കേട്ടോ. ഇതിൻ്റെ അത് സ്റ്റിക്കർ വർക്ക് ഇനിയും വരാനുണ്ട്. ഓക്കെ, ഓണായി, സംഭവം ഓണായി. ആ എഞ്ചിനൊക്കെ സ്മൂത്ത് ഒന്ന് റൈസ് ചെയ്ത് നോക്കട്ടെ.
ഇല്ല, ഒരു രക്ഷയില്ല. എത്ര മോഡൽ?
ഇത് 2016.
2016 മോഡൽ, 35 വരുന്നത് കേട്ടോ. ഫിനാൻസ് കിട്ടും ഇതിനല്ലേ?
ആ, അതിന് ഫിനാൻസ്.
ഓക്കെ കേസ്, അപ്പം നമുക്കിനി അടുത്ത നമുക്ക് ഇതിലെ വണ്ടിയെല്ലാം ക്ലീൻ വണ്ടിയായിരിക്കും. എന്നാൽ നമുക്ക് രണ്ട് വണ്ടി ഓണാക്കി നോക്കാം. നമുക്ക് ആ TVS ഒന്ന് ഓണാക്കാം. TVSൻ്റെ ആ എഞ്ചിൻ്റെ സൗണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ TVS ജൂപ്പിറ്ററാണ് നോക്കാം. കേട്ടില്ല, ഒരു കുഴപ്പമില്ല. 2019 മോഡലാട്ടോ കേസ്. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് പോയി നോക്കിയാൽ മതി. അടുത്ത ഹോണ്ട ആക്റ്റീവ 3G ആണ്. ഓക്കെ, ഇത് സംഭവം ഓണാണ് സംഭവം. പക്ഷെ നമുക്ക് അറിയത്തില്ല ഓണാണെന്നല്ലേ, റേസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, ഇത് കിടിലം കേട്ടോ. എത്ര മോഡൽ?
അത് 2016.
2016 മോഡൽ. ഇത്രയും ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് അല്ല. ഓക്കെ, അപ്പോൾ അത് കുഴപ്പമില്ല. ഇനി നമുക്കൊരു ഈ വണ്ടി ഓണാക്കി നോക്കാം. ഓറഞ്ച് കളർ ഡി കേട്ടോ. ഇതെല്ലാം ഓണാവും, ഒരു പ്രശ്നമില്ല, നല്ല വണ്ടിയാണ്. 19 മോഡൽ ഡി ആണ് കേട്ടോ. ആ ഓണാക്കി റേസ് ചെയ്ത് തരാം, കുഴപ്പമില്ല. സ്കൂട്ടേഴ്സ് ഒന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, വലിയ
വലിയ വിഷയമൊന്നുമില്ല സ്കൂട്ടേഴ്സ്. ഇതൊന്ന് ഓഫ് ചെയ്യാം. അടുത്ത് നമുക്ക് ആ ഡി ഒന്ന് ഓണാക്കാം. ഇത് ആ ക്ലീൻ പീസായിട്ടിരിക്കുന്ന ഒരു ഡി കേട്ടോ. ഇത് എത്ര മോഡൽ വരുന്നത്?
2016.
2016 മോഡലാണ്. പക്ഷെ ക്ലീൻ ആക്കി വെച്ചിരിക്കുക. എനിക്കത് ഈ 31,000 കിലോമീറ്റർ ഓടി കാണത്തുള്ളൂ.
അതേ ഉള്ളൂ.
ഓക്കെ, വണ്ടി ക്ലീനാണ്. ഇത് 2020 മോഡൽ പ്ലാറ്റിനമാണ്. സ്പാർക്കൊക്കെ വരുന്നത് കേട്ടോ. വണ്ടി ഓണാണ് സംഭവം, എല്ലാം ഒറ്റയടിക്ക് ഓണാവും. ഓക്കെ ഗൈസ്, അപ്പം ഇതും കുഴപ്പമില്ല. 2020 മോഡലാണ് പ്ലാറ്റിനം വരുന്നത്. വില എത്രയാണെന്ന് പറഞ്ഞാൽ 45.
അത് 45.
പാഷൻ പ്ലസ് ആണ് നമുക്ക് അടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഓക്കെ ഗൈസ്, ഓക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കിതിന് സെൽഫ് വരുന്നതാണോ? അല്ല, ഇതും സെൽഫ് വരുന്നതല്ലേ?
അല്ലല്ല, സെൽഫ് 2009 തൊട്ട് സെൽഫ്.
ഓ, 2009 തൊട്ടാണ് സെൽഫ് വരുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം ഇതാ വണ്ടിയെല്ലാം ക്ലീൻ ആണ്. പിന്നെ എഞ്ചിൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റി കൊടുക്കത്തില്ലേ? അപ്പം അതിനൊന്നും വലിയ വിഷയമൊന്നുമില്ല.
മോഡലുള്ള വണ്ടിക്കെല്ലാം ഒരു മാസം, ഉള്ള വണ്ടിക്കെല്ലാം ഒരു മാസത്തെ വാറണ്ടി.
മോഡലുണ്ട് ഇതിനെല്ലാത്തിനും.
വണ്ടി
മോഡലില്ലാത്ത അങ്ങനത്തെ ഉള്ള വണ്ടിയാ 10 ദിവസമായി കൊടുക്കും.
അതൊക്കെ 10 ദിവസം അതിൽ കൂടുതലുണ്ട്.
വാറണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് വന്നു കഴിഞ്ഞാലും മാറ്റി കൊടുക്കും അല്ലേ?
ആ,
ഓക്കെ ഗൈസ്, അപ്പോൾ അതാണ് ഇത് മോഡലുള്ള വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2020 മോഡൽ, ഒരു കംപ്ലൈൻറ്റും കാണത്തില്ല ഇതിൽ. ആപ്പാട് കംപ്ലൈൻറ്റ് വരുന്നത് ചിലപ്പോൾ ഇൻഡിക്കേറ്റർ എല്ലാം കംപ്ലൈൻറ്റ് വരുമല്ലേ? അതായത് എഞ്ചിനൊന്നും കംപ്ലൈൻറ്റ് വരുന്നത്. എഞ്ചിൻ്റെ കാര്യമാണ് പറഞ്ഞ കേട്ടോ, അല്ലേ? എഞ്ചിൻ്റെ കാര്യമല്ലേ പറഞ്ഞത്?
എനിക്ക് ആ എഞ്ചിൻ കംപ്ലൈൻ്റ് ആണ്. എഞ്ചിൻ
എഞ്ചിൻ കംപ്ലൈൻറ്റ് 10 ദിവസത്തിനുള്ളിൽ നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ
മോഡലുള്ള വണ്ടിക്ക് ഒരു മാസം,
ഒരു മാസം തരും. എഞ്ചിൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറി തരും. മോഡൽ ഇല്ലാത്തതാണെങ്കിൽ 10 ദിവസം പറയും അല്ലേ?
10 ദിവസം.
അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെക്കഗ്നൈസ് ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ കേസ്, അപ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ അവർക്ക് മാറാന്നുള്ളത് എല്ലാം നോക്കിയിട്ട് കൊണ്ടുപോകുക അല്ലേ?
അതെ,
ആരെ വേണമെങ്കിലും കൊണ്ടുപോയി കാണിക്കാം. അതായത് അവിടെ ഇവിടെ കടകളില്ലേ, വർക്ക്ഷോപ്പുകാരില്ലേ, അവിടെ പോയി കൊണ്ട് കാണിക്കാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്, വർക്ക്ഷോപ്പിലുണ്ട്.
അപ്പം ക്ലീൻ കാര്യങ്ങളാണ്, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇവിടെ നിന്ന് വന്നിട്ടില്ല. നമ്മൾ വന്ന് കുറേ വീഡിയോ എടുത്തല്ലേ, അപ്പോൾ വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇത് പുതിയ ഷോറൂമാണ്. നമ്മളെ ജുമാ മസ്ജിദ് കണ്ടല്ലോ, അവിടെ ജുമാ മസ്ജിദാണ്. ജുമാ മസ്ജിദിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് കാണുന്നത്. ലിങ്ക് കാര്യങ്ങളുണ്ട്. കറക്റ്റ് ഇങ്ങ് അത് ക്ലിക്ക് ചെയ്താൽ നേരെ വന്ന് ഇവിടെ നിൽക്കും. നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ കിടക്കാച്ചി വീഡിയോസ് ഇനിയും വരുന്നുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്. ബൈക്കിൻ്റെ ആയാലും സ്കൂട്ടേഴ്സിൻ്റെ ആയാലും ഓരോ സ്പോട്ടുകൾ ഞാൻ കിടിലമായിട്ട് കാണിച്ചു തരാം. ടയേഴ്സ് ഇവിടെ ഇതിന് ഇവിടെ എന്ന് വെച്ചാൽ second hand ടയേഴ്സ് കിട്ടും കേട്ടോ. ഈ ഒരു കടയിൽ ഇവിടെ തൊട്ടപ്പുറത്താണ് second hand ടയേഴ്സ് കിട്ടും. ടയർ കടയാണ് മെയിനായിട്ട്. ടയർ കടയിൽ നിന്നാണ് ഇവർ ഇങ്ങോട്ട് ഈ used bike ഷോപ്പിലോട്ട് വന്നത് കേട്ടോ. ടയർ വരഞ്ഞ് ഇരുന്ന് തന്നെ വരഞ്ഞും തരും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നമ്മൾ നിൽക്കുന്നത് ആദ്യത്തെ used bike ഷോപ്പിലാണ് നിൽക്കുന്നത്. കറക്റ്റ് നമ്മുടെ ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.